Sabarimala സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളെ പ്രതിക്കൂട്ടിലാക്കി എ പദ്മകുമാർ. ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് എല്ലാം ചെയ്തത് എന്നാണ് ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയിലെ പരാമർശം. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൽകിയ ഹർജി ഹൈക്കോടതി അടുത്തയാഴ്ച പരിഗണിക്കും.
മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളെ കൂടി പ്രതിക്കൂട്ടിൽ നിർത്തിയാണ് എ പദ്മകുമാർ കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷ. സ്വർണ്ണപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ്. ഉദ്യോഗസ്ഥർ പിച്ചള എന്ന് എഴുതിയപ്പോൾ താൻ അത് മാറ്റി. ചെമ്പ് ഉപയോഗിച്ചാണ് പാളി നിർമ്മിച്ചത് എന്നതിനാലാണ് തിരുത്തിയത്. ബോർഡിന് വീഴ്ച പറ്റിയതിൽ താൻ മാത്രം എങ്ങനെ പ്രതിയാകും? എല്ലാ തീരുമാനത്തിനും കൂട്ടുത്തരവാദിത്തമുണ്ടെന്നും കൊല്ലം കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ പത്മകുമാർ വാദിക്കുന്നു. കെ പി ശങ്കർദാസും എൻ വിജയകുമാറുമാണ് പത്മകുമാറിന്റെ കാലത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ. പത്മകുമാറിനെ കുറ്റപ്പെടുത്തിയായിരുന്നു ഇരുവരും SITക്ക് മുന്നിൽ മൊഴി നൽകിയത്. പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി നാളെ പരിഗണിക്കും. സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ഇഴയുന്നെന്നാണ് BJPയുടെ കുറ്റപ്പെടുത്തൽ.
കേരള സർക്കാരെ നയിക്കുന്നവർ തന്നെയാണ് കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നത്. അതൊരു പത്മകുമാറും ഒരു വാസുവും മാത്രമല്ല, ഇവിടുത്തെ CPM-ന്റെ സമുന്നതരായ നേതാക്കന്മാരെല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്.
സ്വർണ്ണക്കൊള്ളയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ നൽകിയ ഹർജി അടുത്ത ആഴ്ച ഹൈക്കോടതി പരിഗണിക്കും. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.